എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് development ബോർഡ്സും അതുപോലെ തന്നെ കുറച്ച് അതിനകത്ത് വരുന്ന സെൻസേഴ്സ്, അറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന സെൻസേഴ്സുമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്നത് E S P eight two double six എന്ന് പറഞ്ഞ മോഡലാണ്. നമുക്ക് അത്യാവശ്യം വൈഫൈ ഹാക്ക് ചെയ്യാനുള്ള ബോർഡുകളും അതുപോലെ തന്നെ നമുക്ക് എൽ ഇ ഡി ബ്ലിങ്ക് ചെയ്യാനുള്ള സർക്യൂട്ടുകളും മറ്റുമെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് യൂസേജാണ് ഇതിന് വരുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ആർ ടി സി മൊഡ്യൂൾ. അതായത് നമ്മുടെ സെൻസറിലേക്കൊക്കെ ടൈമിന്റെ ഡാറ്റാസും മറ്റും കയറ്റുന്ന ഒരു മൊഡ്യൂളാണിത്. ഇതിലിതുപോലെ ആണ് വരുന്നത്. കണക്ഷൻസ് ഒക്കെ എല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കാണിക്കുന്നതാണ് റിലേ ബോർഡ്. അതായത് നമുക്ക് സ്വിച്ച് യൂസ് ചെയ്യാതെ മൊബൈൽ വഴിയെല്ലാം നമ്മുടെ ലൈറ്റും മറ്റു കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും, ഈ നേരത്തെ കാണിച്ച ഇ എസ് പി ബോർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു റിലേ ബോർഡാണ് ഇപ്പോൾ കാണിച്ചത്. ഇനി കാണിക്കാൻ പോകുന്നതാണ് E S P thirty two. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വൈഫൈ മാത്രമല്ല, ബ്ലൂടൂത്തിന്റെ ഓപ്ഷൻ കൂടി വരുന്നുണ്ട്. അപ്പോൾ ബ്ലൂടൂത്ത് വഴിയും നമുക്കിത് ഡിവൈസ് കൺട്രോൾ ചെയ്യാനൊക്കെ പറ്റും. ഇനി മറ്റേതിനേക്കാൾ ഇത്തിരി സ്പീഡ് കൂടുതലാണ്. എയ്റ്റ് ടു ഡബിൾ സിക്സിനേക്കാളും ഇ എസ് പി തേർട്ടി ടുവിന് ഇത്തിരി സ്പീഡ് കൂടുതലാണ്. പ്രോസസ്സറിന് കപ്പാസിറ്റി കൂടുതലുണ്ട്. ഈ കാണുന്ന ഒരു ചെറിയ ഒ എൽ ഇ ഡി display ആണ് കേട്ടോ. Black and white type O L E D display ആണ്, കളറല്ല. അപ്പോൾ നമുക്കിത് ഇ എസ് പി മൊഡ്യൂൾസിലൊക്കെ കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ആവശ്യത്തിനനുസരിച്ച് ആനിമേഷൻസും മറ്റും ഇതിനകത്ത് കാണിക്കുന്നതാണ്. ദേ ഇതാണ് സൗണ്ട് സെൻസർ അല്ലെങ്കിൽ മൈക്രോഫോൺ സെൻസർ. അപ്പോൾ അതേ ഇത് നമുക്ക് മ്യൂസിക് എൽ ഇ ഡി ചെയ്യാനായിട്ടൊക്കെ ഉപയോഗിക്കാം. ദേ ഈ കാണുന്നതാണ് പതിനാറ് രണ്ടിന്റെ എൽ സി ഡി ഡിസ്പ്ലേ. ഇത് നമുക്ക് ഓരോ പ്രോജക്റ്റിന് ഉപയോഗിക്കാം കേട്ടോ. ആ ഒ എൽ ഇ ഡിക്ക് പകരം ഇത് ഉപയോഗിക്കാനും പറ്റും നമുക്ക്. പുറകിലൊക്കെ പിന്നുകളൊക്കെ കാണാം നിങ്ങൾക്ക്. അപ്പോൾ ഇത് വെച്ച് പ്രൊജക്റ്റ് ചെയ്യണം എന്നുള്ളവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.